പത്മജ വേണുഗോപാൽ എന്നോട് പറഞ്ഞൊരു വാചകം ഇങ്ങനെയാണ്, അച്ഛൻ എന്ന് ജീ ഞാൻ ചോദിച്ചു, അച്ഛൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ടാ, അച്ഛൻ്റെ ആത്മാവ് എവിടെയെങ്കിലും ഇരുന്ന് വേദനിക്കുന്നുണ്ടാവില്ലേ എന്ന് ഞാൻ ചോദിച്ചു.
ആ ആ
അപ്പോൾ എന്നോട് പറഞ്ഞ മറുപടി, എൻ്റെ ബി ജെ പി പ്രവേശനത്തിൽ ഏറ്റവും സന്തോഷിക്കുന്നത് എൻ്റെ അച്ഛനായിരിക്കും. കാരണം
പക്ഷെ ഒരിക്കലും അദ്ദേഹം കോൺഗ്രസ് വിടില്ല. ഞാൻ പറയാൻ കാരണം, ഒരു സാഹചര്യത്തിൽ ഡി ഐ സി രൂപീകരിക്കേണ്ട ഘട്ടം വന്നപ്പോൾ പോലും കാലത്ത് പ്രയറൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല ചുറുചുറുക്കോടെ ഇരുന്ന അദ്ദേഹം ആ ദിവസം അദ്ദേഹത്തിനെ പരിശോധിച്ച ഡോക്ടർമാരൊക്കെ ആരോഗ്യസ്ഥിതി ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു ഭയമുണ്ടായിരുന്നു. മരണത്തിന് അദ്ദേഹം ഭയപ്പെട്ടില്ല, പക്ഷേ ഒരു കോൺഗ്രസ്സുകാരനായി തന്നെ മരിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം അന്നൊരു സ്റ്റാൻഡ് അന്നെടുത്തത്.
അങ്ങ് അദ്ദേഹത്തിന്റെ മകളുടെ ബി ജെ പി പ്രവേശനത്തിൽ അദ്ദേഹത്തിന്റെ ആത്മാവെന്നൊരു സങ്കല്പം ഉണ്ടെങ്കിൽ വിഷമിക്കുന്നുണ്ടാകും എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും.
നേരത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, കെ എം മാണി ഉണ്ടായിരുന്നു യു ഡി എഫ്, അതുപോലെ തലമുതിർന്ന നേതാക്കന്മാർ ഒരുപാട് പേരുണ്ടായിരുന്നു.
ആ
ഇന്ന് തലമുതിർന്ന നേതാക്കന്മാരുണ്ടെങ്കിലും അവരൊക്കെ അവരുടേതായ ഒരു ചുറ്റുപാടിൽ പ്രായാധിക്യം.
അല്ല, അതിലിപ്പോൾ യങ് ജനറേഷൻ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അവർക്ക് ഒരു ദിവസം ഉമ്മൻചാണ്ടി ആവാനോ കെ എം മാണി ആവാനോ അവർക്ക് കഴിയില്ല. എങ്കിലും ഗ്രാജുവലായിട്ട് അവർ വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ റോജി എം ജോണിനെ പോലെയുള്ള പുതിയ മുഖങ്ങൾ വളർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡീൻ കുര്യാക്കോസ്, അങ്ങനെയൊക്കെ എല്ലാ സമുദായത്തിനും, അതുപോലെ മറ്റു വിഭാഗങ്ങളിൽ നിന്ന് സിദ്ദിഖിനെ പോലെയുള്ള ഷാഫി പറമ്പിൽ, അങ്ങനെയൊക്കെ ഒരു നല്ലൊരു ടീം വളർന്നു വരുന്നുണ്ട്. പിന്നെ അവർ ഇപ്പോഴത്തെ ഒരു അടുത്ത സ്റ്റേജ് വരുമ്പോഴാണ് അവർ നേതാക്കന്മാരായിട്ട് അവരെ ചിത്രീകരിക്കുക. ഇപ്പോൾ അവരെ യുവാക്കളായിട്ടാണ് കാണുന്നത്.
ഓക്കെ, തൃശ്ശൂരിലേക്ക് പോയാൽ അങ്ങ് പല ഇന്റർവ്യൂകളിൽ ചോദിച്ച ചോദ്യമാണ്, ഉത്തരം പറഞ്ഞ ചോദ്യമാണ്, ആ ചോദ്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല.
ആ
പക്ഷേ ഒന്ന് ഞാൻ ചോദിക്കട്ടെ, അങ്ങയുടെ സഹോദരിയുടെ പത്മജ വേണുഗോപാലിന്റെ ഒരു ഇന്റർവ്യൂ ആ ഇലക്ഷൻ ടൈമിൽ ഞാൻ എടുത്തിരുന്നു, ബി ജെ പി പ്രവേശനത്തിന് ശേഷം.
ആ ആ
അന്ന് ഞാൻ ചോദിച്ചു, കെ മുരളീധരന്റെ വിജയം എത്രമാത്രം താങ്കൾ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ മറുപടി, അവിടുത്തെ നിലവിലുണ്ടായിരുന്ന സിറ്റിംഗ് എം പി അദ്ദേഹത്തെ പേരെടുത്താണ് പറഞ്ഞത്, അദ്ദേഹത്തിന് അവിടെ പണി കൊടുക്കും, അദ്ദേഹം അവിടെ പരാജയപ്പെടും, നാലാമത്തെ ദിവസം അദ്ദേഹം പേരെടുത്ത് അവരെ വിമർശിക്കും. ഒരുപക്ഷെ വാർത്തകൾ അങ്ങനെയൊക്കെ വന്നിരുന്നു. ഇലക്ഷന് ശേഷം അവലോകന യോഗത്തിൽ അങ്ങ് പേരെടുത്ത് ഒന്ന് രണ്ട് പേരുടെ പേര് പറഞ്ഞു. വാർത്തയിൽ സത്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. വാർത്തകൾ
ഇല്ല, ഞാനങ്ങനെ ആരും പേരെടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ മൂന്നാല് പേര് വിചാരിച്ചാലൊന്നും തോൽക്കൊന്നുമില്ല. പക്ഷേ അത് അവിടുത്തെ ഒരു ചില സാഹചര്യങ്ങളുണ്ടായി. ഒന്ന്, വോട്ടർ പട്ടിക ശ്രദ്ധിച്ചില്ല, പ്രാഥമികമായിട്ടുള്ള ജോലികൾ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് പിന്നെ B J P C P എമ്മിൻ്റെ സഹായത്തോടുകൂടെ കുറേ വോട്ടുകൾ ചേർത്തിരുന്നു. ഇതൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അതൊരു തെറ്റ് തന്നെയാണ്. അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ രാജിവെച്ചു, പകരം പുതിയ ആൾ വന്നു, ലൈസൺ കമ്മിറ്റി ചെയർമാൻ രാജിവെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ ഇന്ന വ്യക്തി കാരണം തോറ്റു എന്ന് ഞാൻ ഒരു യോഗത്തിലും ഞാൻ പറഞ്ഞിട്ടില്ല.
പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തിന് ശേഷം പേഴ്സണലി നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ട് ചടങ്ങിൽ, കുടുംബ ചടങ്ങിൽ കാണാറുണ്ട്, പക്ഷെ സംസാരിക്കാറില്ല സംസാരിക്കാറില്ല.
സംസാരിക്കാറില്ല. എന്നോട് അന്ന് പറഞ്ഞത് ചേട്ടന്റെ പിണക്കമൊക്കെ മാറും, ഞങ്ങൾ ഇനി കാണുമ്പോൾ വീണ്ടും എന്നാണ്.
അല്ല, ഞാൻ ഇതുവരെയായിട്ട് പിണക്കമല്ല. കാരണം ഒരു നിർണായക ഘട്ടത്തിൽ ഇപ്പോൾ അവർക്ക് ഏത് രാഷ്ട്രീയം സ്വീകരിക്കണമെന്ന് സ്വീകരിക്കാം, ഞാനൊരു കുറ്റം പറഞ്ഞില്ല. പക്ഷേ ഒരു നിർണായക ഘട്ടത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുമ്പോൾ, ഞാനുൾപ്പെടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിക്കാൻ നിൽക്കുമ്പോൾ ആ പെട്ടെന്നുള്ള മറുകണ്ഠം ചാടിയത് തീർച്ചയായിട്ടും ജനങ്ങൾക്കിടയിൽ ഒരവമതിപ്പുണ്ടായി. പിന്നെ ഞാനൊക്കെ ഒരു ക്ലിയർ സ്റ്റാൻഡ് എടുത്തുകൊണ്ട് അതിനെ മറികടക്കാൻ കഴിഞ്ഞു.
അല്ല, അങ്ങയുടെ അതിന്റെ കൗണ്ടർ അതിമനോഹരമായിരുന്നു. തൃശ്ശൂരിൽ പരാജയം സംഭവിച്ചെങ്കിലും അവിടെ ഉണ്ടായ ഒരു എൻട്രി, അങ്ങയുടെ ആദ്യത്തെ മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റ്, അത് ഓരോ കോൺഗ്രസ് പ്രവർത്തകരെ ആവേശം കൊള്ളിച്ചു എന്നുള്ളത്.
ആ ആ തീർച്ചയായിട്ടും.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, അന്ന് പത്മജ വേണുഗോപാൽ എന്നോട് പറഞ്ഞൊരു വാചകം എങ്ങനെയാണ്? അച്ഛൻ എന്ന് ജീ ഞാൻ ചോദിച്ചു, അച്ഛൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ടാവില്ല, അച്ഛൻ്റെ ആത്മാവ് എവിടെയെങ്കിലും ഇരുന്ന് വേദനിക്കുന്നുണ്ടാവില്ലേ എന്ന് ഞാൻ ചോദിച്ചു.
ആ ആ
അപ്പോൾ എന്നോട് പറഞ്ഞ മറുപടി, എൻ്റെ ബി ജെ പി പ്രവേശനത്തിൽ ഏറ്റവും സന്തോഷിക്കുന്നത് എൻ്റെ അച്ഛനായിരിക്കും. കാരണം ട്രെൻഡിനനുസരിച്ച് രാഷ്ട്രീയത്തിൽ നിലപാടുകൾ എടുക്കാനാണ് അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ്.
പക്ഷെ ഒരിക്കലും അദ്ദേഹം കോൺഗ്രസ് വിടില്ല. ഞാൻ പറയാൻ കാരണം, ഒരു സാഹചര്യത്തിൽ ഡി ഐ സി രൂപീകരിക്കേണ്ട ഘട്ടം വന്നപ്പോൾ പോലും അന്ന് അദ്ദേഹം അനു അനുഭവിച്ച മാനസിക പ്രയാസം കണ്ട ഒരാളാണ് ഞാൻ. അന്ന് ഞങ്ങൾ ഡി ഐ സി രൂപീകരിക്കുന്ന ദിവസം അദ്ദേഹം അന്ന് വളരെ ക്ഷീണിതനായിരുന്നു. കാരണം കാലത്ത് പ്രയറൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല ചുറുചുറുക്കോടെ ഇരുന്ന അദ്ദേഹം ആ ദിവസം വളരെ അദ്ദേഹം കിടക്കയിൽ കിടക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ അന്ന് ഇതല്ലാതെ മറ്റു മാർഗമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ സ്റ്റാൻഡ് അദ്ദേഹം എടുത്തത്. അതിലൊരു പെട്ടെന്ന് മാറ്റം വരുത്തേണ്ട സാഹചര്യം വന്നപ്പോൾ അദ്ദേഹം തിരിച്ച് പാർട്ടിയിലേക്ക് പോയി. അദ്ദേഹത്തിനെ പരിശോധിച്ച ഡോക്ടർമാരൊക്കെ ആരോഗ്യസ്ഥിതി ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു ഭയമുണ്ടായിരുന്നു. മരണത്തിന് അദ്ദേഹം ഭയപ്പെട്ടില്ല, പക്ഷേ ഒരു കോൺഗ്രസ്സുകാരനായി തന്നെ മരിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം അന്നൊരു സ്റ്റാൻഡ് അന്നെടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഉറപ്പിച്ചു പറയുന്നത്, ഒരു സാഹചര്യത്തിൽ സ്വന്തം പാർട്ടി രൂപീകരിക്കേണ്ടി വന്ന ഘട്ടത്തിലും അദ്ദേഹം അനുഭവിച്ച മാനസിക പ്രയാസം നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ തറപ്പിച്ച് എനിക്ക് പറയാൻ കഴിയും, അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലും കോൺഗ്രസ് വിട്ടൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടാവില്ല.
മക അങ്ങ് അദ്ദേഹത്തിന്റെ മകളുടെ ബി ജെ പി പ്രവേശനത്തിൽ അദ്ദേഹത്തിന്റെ ആത്മാവെന്നൊരു സങ്കല്പം ഉണ്ടെങ്കിൽ വിഷമിക്കുന്നുണ്ടാകും എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അദ്ദേഹം ഒരിക്കലും പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോവില്ല.
അങ്ങ് പിതാവിനൊപ്പം ഒരു കാലത്ത് കോൺഗ്രസ് പാർട്ടി വിട്ടുപോയ ഒരാളാണ്, പിന്നീട് തിരിച്ചു വന്ന ഒരാളാണ്. അങ്ങ് ഒരു നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ പാർട്ടി ലോക്സഭയിലേക്ക് പോകാൻ പറഞ്ഞാൽ കേൾക്കും, അവിടെ പോയി നല്ല ഫൈറ്റ് കാഴ്ചവെക്കും. വടകരയിൽ കണ്ടു, തിരിച്ച് തൃശ്ശൂരിൽ കണ്ടു, പരാജയം സംഭവിച്ചു, എന്തോ ആയിക്കൊള്ളട്ടെ. പക്ഷേ അങ്ങ് ഉമ്മൻചാണ്ടിക്കെതിരെ പണ്ട് നടത്തിയ ഒരു പ്രസംഗം പോലും പലപ്പോഴും സൈബർ സഖാക്കന്മാരെടുത്ത് പ്രചരിപ്പിക്കാറുണ്ട്.
ആഹാ
എങ്കിലും പാർട്ടി പ്രവർത്തകർക്ക് കെ മുരളീധരൻ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസമാണ്. എങ്ങനെയാണ് ആ ഒരു വിശ്വാസത്തിലേക്ക് എത്തുന്നത്?
വിശ്വാസം എന്ന് പറഞ്ഞാൽ പാർട്ടി ഒരിക്കലും മറ്റു ചില നേതാക്കന്മാരെ പോലെ പുതിയ മേച്ചിൽ സ്ഥലങ്ങൾ അന്വേഷിച്ച് പോവില്ല. പാർട്ടിക്കകത്ത് നിന്ന് തന്നെ അദ്ദേഹം പ്രവർത്തിക്കൂ എന്നുള്ള വിശ്വാസം പാർട്ടി പ്രവർത്തകർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ പൂർണ്ണമായിട്ട് എന്നെ വിശ്വസിക്കുന്നത്.
ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനോട് ഞാനിങ്ങനെ, ഇവിടെ എങ്ങനെയാണ് ഇനി യു ഡി എഫ് അധികാരത്തിലെത്താൻ പോകുന്നത്, ഇനി ഇതാ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഓരോ ജില്ലയിലും സിറ്റിംഗ് സീറ്റ് കൂടാതെ നാല് സീറ്റുകൾ എക്സ്ട്രാ പിടിക്കണം, എന്തായിരിക്കും ഇവരുടെ അജണ്ട എന്ന് ഞാനൊരു സ്വകാര്യ സംഭാഷണത്തിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിന് കെ പി സി സി പുനഃസംഘടനയ്ക്ക് മുമ്പാണ് ഒരൊറ്റ വഴിയേ ഉള്ളൂ, K M K Muraleedharan K P C C അധ്യക്ഷനാവണം, അദ്ദേഹത്തെ കൊണ്ടത് സാധിക്കും, മറ്റൊരാളിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ ആ ആ ആ
ഇത്രത്തോളം പ്രതീക്ഷയാണ് അങ്ങേ. പക്ഷേ അങ്ങേക്ക് അത്തരത്തിലുള്ള കീ പോസ്റ്റുകളിലേക്ക് വരാൻ സാധിക്കുന്നില്ല, എന്തുകൊണ്ടായിരിക്കും?
അത് ഒക്കെ പറയുമ്പോൾ ഒരു കമ്മ്യൂണൽ ബാലൻസ്, അതാണല്ലോ ഏറ്റവും വലിയൊരു ആയുധം.
അതെ അതെ.
അതാണ് പലപ്പോഴും പ്രയോഗിക്കാറ്. കഷ്ടകാലത്തിന് എല്ലാവരും ഒരേ സമുദായക്കാരായിപ്പോയി. അതിന് ഞാൻ ഈ പറഞ്ഞ പോലെ മതം മാറുന്ന പോലെ ജാതി മാറാൻ പ്രൊവിഷനില്ല.
ജാതി മാറാൻ പറ്റിയിരുന്നെങ്കിൽ അവിടെ ഇരിക്കാമായിരുന്നു. പലരും ഒരു കമ്മ്യൂണൽ ബാലൻസിങ്ങിന്റെ ഭാഗമായി അവിടെ എത്താൻ സാധിക്കുമെന്ന് വിചാരിച്ച് നിരാശരായവരാണ്. അങ്ങേക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു അങ്ങേ കെ പി സി അധ്യക്ഷ സ്ഥാനത്തേക്ക്?
അതെ, ഇല്ല ഇല്ല, അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഒരു പുതുമുഖങ്ങൾ വരട്ടെ എന്നുള്ള ആഗ്രഹക്കാരൻ തന്നെയായിരുന്നു ഞാൻ.
സണ്ണി ജോസഫിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഇത്രയും നാളത്തെ?
അല്ല, അദ്ദേഹം അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കുറേയൊക്കെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. അവരെ എല്ലാവരും കൂട്ടി യോജിപ്പിച്ച് പോകാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്.
ഇന്ന് മാധ്യമങ്ങൾ പിണറായി വിജയനോട് ഡൽഹിയിൽ വെച്ച് മുഖ്യമന്ത്രിയോട് ഒരു ബൈറ്റ് ചോദിക്കുമ്പോൾ, സ്കൂൾ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു ബൈറ്റ് ചോദിക്കുമ്പോൾ അദ്ദേഹം മുഖം തിരിച്ചു പോകുന്ന ഒരു മുഖ്യമന്ത്രിയെ ഇന്ന് നമ്മൾ ഇന്ന് മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്.
ആ ആ
വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് വരികയാണ്. ഇലക്ഷൻ അടുക്കുമ്പോഴാണ് ഇത് വരുന്നത്. പക്ഷെ ഇതൊക്കെ നിലവിലുണ്ടായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷവും ആരോഗ്യ മേഖലയിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു കെട്ടിടം ഇടിഞ്ഞു വേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല.
അവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കെട്ടിടം ഇടിഞ്ഞു വീണതിൻ്റെ പേരിലല്ല മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നത്. മന്ത്രി സ്പോട്ടിൽ ചെന്ന് ഇവിടെ അടച്ചിട്ട കെട്ടിടമാണ്, ഇതിൻ്റെ അകത്ത് ആരുമില്ല എന്ന് പറഞ്ഞത് രക്ഷാപ്രവർത്തനത്തിനെ ബാധിച്ചു. ഞങ്ങൾ അതിനെയാണ് എതിർക്കുന്നത്. അല്ലാതെ ഒരു ഓപ്പറേഷൻ എക്യുപ്മെൻറ്റ്സ് കൊടുക്കുന്നതിന് തെറ്റ് തന്നെയാണത്. അത് മുമ്പൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിലും അന്ന് ഞങ്ങൾ രാജി ആവശ്യപ്പെട്ടില്ല. ഞങ്ങൾ പറഞ്ഞ ഒറ്റ കാര്യം, ഈ കെട്ടിടം തകർന്ന ഒരാൾ മരിക്കുമ്പോൾ ഒരാൾ മരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് അറ്റ്ലീസ്റ്റ് ഇതിൻ്റെ അകത്ത് ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് പറയേണ്ട ചുമതല മന്ത്രിക്കുണ്ട്. ഇനി ആരും ഇല്ലെങ്കിൽ സമാധാനമായി, പക്ഷേ എങ്കിലും അന്വേഷിക്കേണ്ട ചുമതലയുണ്ടായിരുന്നു. അതിന് പകരം ഇത് അടച്ചിട്ട കെട്ടിടമാണ്, ഇതിൻ്റെ അകത്ത് ആരുമില്ല, അത് പറഞ്ഞ എല്ലാവരും കേട്ടതല്ലേ. അവിടെയാണ് മന്ത്രിക്ക് പറ്റിയ തെറ്റ്. ഒരു പക്ഷേ അങ്ങനെ തെരഞ്ഞു നോക്കിയാലും ചിലപ്പോൾ രക്ഷിക്കാൻ കഴിയുമോ ഇല്ലയെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ എങ്കിലും ഒരു നെഗ്ലിജൻസ് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അത് നെഗ്ലിജൻസ് ഉണ്ടായി, അതിൻ്റെ പേരിലാണ് ഞങ്ങൾ രാജി ആവശ്യപ്പെട്ടത്.
ഈ ഞാൻ ചോദി ചോദിക്കാൻ ഉദ്ദേശിച്ചത്, ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ കുറേ കാലമായി ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നു.
അല്ല, കെട്ടിടം തകരുന്നതല്ലല്ലോ, ഒരു
അല്ല, ഞാൻ medical college, Thiruvananthapuram medical college വിഷയമാണ് പറയുന്നത്.
ആ ആ
ആശുപത്രി എക്യുപ്മെന്റ്സിന്റെ ലഭ്യത കുറവ് കുറേ വർഷങ്ങളായി ആരോഗ്യ മേഖലയിലല്ല എല്ലാ മേഖലയിലും ചില പ്രശ്നങ്ങൾ നിലവിലുണ്ട്. പക്ഷേ എലക്ഷൻ അടുത്തപ്പോഴാണോ കോൺഗ്രസിന്റെ സൗന്ദര്യം?
അതൊരിക്കലും അല്ലല്ലോ ഞാൻ പറയുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞങ്ങളാരും ശൈല ടീച്ചറെ രാജി ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
ഇല്ല.
കാരണം അന്നും കുറേ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് ഞങ്ങൾ രാജി ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആവശ്യപ്പെടാൻ കാരണം ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒന്ന് അവരുടെ ഒരു എന്താ ഒരു മന്ത്രിക്ക് ചേരാത്ത പ്രവൃത്തി. അപ്പം അദ്ദേഹം അവരുടെ പാർട്ടിക്കാർ തന്നെ പറയുന്ന എന്താ എം എൽ എമാർ, ഡെപ്യൂട്ടി സ്പീക്കർ എൽ ഡി എഫ് കാരനല്ലേ, അദ്ദേഹം പറയാം ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, എം എൽ എമാർ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അതിന് പുറമേയാണ് ഈ വകുപ്പിലെ വീഴ്ച. ആ വീഴ്ച കാണുമ്പോൾ എല്ലാവരും ചൂണ്ടിക്കാണിച്ചു. അവർ ഞാൻ പറയുന്ന ഒരു മന്ത്രി എന്നുള്ള നില ഒരു പരാജയമാണ്. ശൈല ടീച്ചറും ശ്രീമതി ടീച്ചറേയും ഒക്കെ ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അവർ പരാജയമാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ പരാജയം തന്നെയാണ്.
അവർ രണ്ട് വെച്ച് പേരെ വെച്ച് നോക്കുമ്പോൾ അറ്റത്ത് പോലും എത്താൻ വീണ ജോർജിന് ക്വാളിറ്റി ഇല്ലാന്നാണ്.
തീർച്ചയായിട്ടും കഴിയില്ല, കഴിയില്ല, ഉറപ്പിച്ച് പറയാൻ കഴിയില്ല.
ഈ രണ്ടാം പിണറായി സർക്കാരിൽ ഏറ്റവും മോശം മന്ത്രിയാണ് അങ്ങയുടെ അഭിപ്രായം?
അല്ല, ഞാനങ്ങനെ ആരെയും മോശവും എല്ലാം മൊത്തത്തിൽ ഏതാണ്ട് ഒരേ രീതിയിലാണ് സഞ്ചരിക്കുന്നത്.
മൊത്തത്തിൽ മോശമാണ്.
പക്ഷേ ഒന്നാം പിണറായി മന്ത്രിസഭയിലുണ്ടായിരുന്ന മന്ത്രിമാർക്കൊക്കെ നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ ജനപ്രതിനിധികളുമായിട്ടുണ്ടായിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ തോമസ് ഐസക് ആവട്ടെ, ജി സുധാകരനാവട്ടെ, എം എൽ എമാരെ കൂടെ വിശ്വാസത്തിലെടുത്തു. ഇപ്പം ഞാൻ ഈ പിണറായി സർക്കാർ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് വന്നപ്പോൾ എല്ലാ എം എൽ എമാരോടും അവരുടെ അഭിപ്രായങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി വർക്ക് ചോദിച്ചിരുന്നു. ഞാനന്ന് വട്ടിയൂർക്കാവ് ജംഗ്ഷനാണ് ഞാൻ കൊടുത്തത്. അത് ആ ബഡ്ജറ്റിൽ അംഗീകരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു മാനസികമായിട്ടുള്ള നമ്മൾ എതിർചേരിയിലാണെങ്കിലും പ്രതിപക്ഷ ബഹുമാനം അതൊക്കെ ഒന്നാം പിണറായി സർക്കാരിലെ പല മന്ത്രിമാർക്കും ഉണ്ടായിരുന്നു.
പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യും.
ഇത് കൂടുതൽ പുതുമുഖങ്ങളാണ് വന്നത്. ആ പുതുമുഖങ്ങൾ വരുമ്പോൾ അവർക്ക് നിയമസഭ എന്താണെന്ന് തന്നെ പഠിച്ചു വരുമ്പോഴേക്കും മന്ത്രിസ്ഥാനം ഏൽപ്പിച്ചു. രണ്ടിനോടും നീതി പുലർത്താൻ കഴിയുന്നില്ല. അതാണ് ഇത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒരു പരാജയത്തിൻ്റെ മുഖ്യ കാരണം.
ഈ മുഹമ്മദ് റിയാസിന് വേണ്ടി കളമൊരുക്കലാണ് മുഖ്യമന്ത്രിയുടെ ഓരോ നീക്കങ്ങളും എന്നൊരു ആരോപണമുണ്ട്. അങ്ങ് അതിനോട് യോജിക്കുന്നു?
അല്ല, അതിപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് അതവരുടെ പാർട്ടി ആഭ്യന്തര കാര്യമാണ്. പിന്നെ മുഹമ്മദ് റിയാസ് പെട്ടെന്ന് തന്നെ വന്ന് ഒരു ഉന്നത സ്ഥാനത്തെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പാർട്ടിക്കകത്ത് തർക്കങ്ങളുണ്ടാവുമല്ലോ. അത് അവരുടെ ആഭ്യന്തര കാര്യമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. അതല്ലാതെ നമ്മൾ വെറുതെ ഊഹാപോഹങ്ങൾ വെച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ല.
ശരി. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം ഡിവൈഎഫ്ഐ കണ്ടു പഠിക്കണമെന്നത് പി ജെ മുതിർന്ന നേതാവ് പി ജെ കുര്യൻ നടത്തിയൊരു ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ വേദിയിലിരുത്തിക്കൊണ്ടാണത് പറയുന്നത്.
ആ
ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ആവേശത്തെ കെടുത്തുന്ന ഒന്നായിട്ട് അങ്ങേക്ക് തോന്നുന്നു. എന്താണ്
തീർച്ചയായിട്ടും ഞാൻ പറയാൻ കാരണം അവരുപദേശിക്കാം, നിങ്ങൾ കുറച്ചുകൂടി ഉഷാറാക്കണം എന്ന് പറയും, അതിൽ തെറ്റില്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒമ്പതര വർഷമായിട്ട് സമരം നടത്താനും തല്ലുകൊള്ളാനും യൂത്ത് കോൺഗ്രസ്സേ ഉണ്ടായിട്ടുള്ളൂ. മഹിളാ കോൺഗ്രസ്സും ഉണ്ട് ഇപ്പോൾ. അപ്പം അങ്ങനെ അടികൊണ്ട് ശരീരത്തിലൊന്നും ഒരു ഭാഗവും ബാക്കിയില്ല. പലരും പല സന്ദർഭത്തിൽ റിമാൻഡ് ചെയ്യാറുണ്ട്. അത് തന്നെ മാസങ്ങൾ. അപ്പോൾ ക്രിസ്മസ് ആണെങ്കിലും ബക്രീദാണെങ്കിലും എത്രയോ പേർ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഈ ശശി തരൂരിവിടെ വിജയിച്ചപ്പോൾ വിജയാഘോഷം പോകുമ്പോൾ കല്ലെറിഞ്ഞതിൻ്റെ പേരിൽ ബി ജെ പിക്കാരായിട്ടുള്ള സംഘർഷത്തിൽ എത്രയോ പ്രവർത്തകർ ജയിലിൽ കിടന്നിട്ടുണ്ട്. അതിലധികം യൂത്ത് കോൺഗ്രസ്സുകാരായിരുന്നു. അങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നവരോട് നിങ്ങൾ അക്രമം ചെയ്യുന്ന ഡി വൈ എഫ് ഐനെ കണ്ട് പഠിക്കണം എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ രീതിയല്ല. പക്ഷെ എങ്കിലും ഞാൻ പറഞ്ഞു, ഞാൻ ആ കെ എസ് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു മീറ്റിംഗ് കൂടി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളെ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, ഒരു കാരണ ഒരു ഉപദേശമായിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി, നിങ്ങൾ പ്രതികരിക്കണ്ട. പക്ഷേ നമ്മൾ അവർ ഉപദേശിക്കുന്ന രീതിയിൽ പറയാം, പക്ഷേ നിങ്ങൾ പോരാ, നിങ്ങളുടെ സമരമില്ല എന്നൊക്കെ പറയുന്നത് അടി കൊണ്ട് അവശരായ കുട്ടികളെ നമ്മൾ നമ്മളും കൂടെ ചവിട്ടുന്നതിന് തുല്യം.
ഇത് പി ജെ കുര്യൻ്റെ ഈ സ്റ്റേറ്റ്മെന്റ് തൊട്ട് പിന്നിൽ വന്നതാണ് അജയ് തറയിലിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്, ഖദർ അണിയുന്ന അണിയുന്നില്ല എന്നൊരു പരാതി അദ്ദേഹം പറയുകയുണ്ടായി.
ആ ആ
ഖദർ അണിയേണ്ടതുണ്ടോ?
അല്ല, അത് കോൺഗ്രസ് തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട് സ്വദേശി വസ്ത്രം. അതാണ് ഗാന്ധിജി പറഞ്ഞത്.
അതെ.
സ്വദേശി വസ്ത്രത്തിൽ അന്ന് കതറേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന മികച്ച ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ രാജ്യം. ഇപ്പം ഞാനും ഡൽഹിക്കൊക്കെ ഉള്ളപ്പോൾ ഞാൻ സഫാരിയാണ് ഉപയോഗിക്കാറ്, അത് കതറൊന്നും അല്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതൊക്കെ കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും, ശരിയാണ്. പക്ഷേ ഖദർ ഖാദി മേഖല സംരക്ഷിക്കണം. കാരണം ഒരുപാട് പേർ തൊഴിലെടുത്ത് ജീവിക്കുന്നുണ്ടായി. ഇത് മാത്രമല്ല, ഖാദി എന്നും കളർ എന്നും രണ്ട് രണ്ടല്ല, മികച്ച കളർ തുണികൾ ഖാദിയിലുണ്ട്. ഞാൻ തന്നെ എനിക്കൊരു ഖാദി സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചൊരു ഡ്രസ്സ് ഇട്ട് പോയപ്പോൾ, ഷർട്ട്, ഒരു കളർ ഷർട്ട് ഇട്ട് പോയപ്പോൾ എന്നോട് ചോദിച്ചു, ഇത് എവിടെ നിന്ന് ഫോറിനിൽ പോയപ്പോൾ വാങ്ങിച്ചാണോ? അത് ഖാദ ഖാദി തുണിയായിരുന്നു. അപ്പോൾ ഖാദിയിൽ നിന്ന് മികച്ച ഉൽപ്പന്നങ്ങളുണ്ട്. ഒരുപാട് വർഷങ്ങളായി നമ്മൾ ഒരുപാട് നേട്ടമുണ്ടായിട്ട് ആ മേഖലയിൽ. പിന്നെ മാത്രമല്ല, ഒരുപാട് സ്ത്രീകൾ പണിയെടുക്കുന്ന മേഖലയാണ്. അതുകൊണ്ട് ഈ മേഖല തീർച്ചയായിട്ടും സംരക്ഷിക്കണം.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അങ്ങ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകുമല്ലോ?
അല്ല, അത് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. പാർട്ടിയാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്.
ഓക്കെ, എന്തായാലും കുറച്ച് സമയം അനുവദിച്ചതിന് വളരെ നന്ദി. Thank you.
ആ, നമസ്കാരം നമസ്കാരം.